ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രാജ്യത്തെ നടുക്കി ഡൽഹിയുടെ സെന്ററിൽ ചെങ്കോട്ടയിൽ സ്ഫോടനമുണ്ടാകുന്നത്. ചെങ്കോട്ട മെട്രോ സ്റ്റേഷന് സമീപമുള്ള ട്രാഫിക് സിഗ്നലിൽ വേഗത കുറച്ച് സഞ്ചരിക്കുകയായിരുന്ന കാറിലാണ് ശക്തമായ സ്ഫോടനമുണ്ടായത്. പിന്നാലെ കൂടുതൽ കാറുകൾ പൊട്ടിത്തെറിച്ചു. ഇതുവരെയും പന്ത്രണ്ട് പേരാണ് സ്ഫോടനത്തിൽ മരിച്ചത്. നിരവധി പേർ ചികിത്സയിൽ കഴിയുകയാണ്. ഇതിനിടെ ചെങ്കോട്ടയിലേത് ചാവേർ ആക്രമണമാണെന്ന് സ്ഥിരീകരിച്ച് ഡൽഹി പോലീസ് രംഗത്തെത്തി. ഫരീദാബാദിൽ ഹരിയാന, ജമ്മു കാശ്മീർ പോലീസ് സ്ഫോടക വസ്തുക്കളുമായി പിടികൂടിയ സംഭവവും ചെങ്കോട്ട സ്ഫോടനവും തമ്മിൽ ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. ഫരീദാബാദിൽ നിന്ന് പിടികൂടിയവരുടെ പങ്കാളിയായ ഡോക്ടർ ഉമർ മുഹമ്മദ് നടത്തിയ ചാവേർ സ്ഫോടനമാണ് ചെങ്കോട്ടയിലേതെന്നാണ് സംശയിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. സ്ഫോടനത്തിൽ മരിച്ച ഒരാൾ ഡോക്ടർ ഉമർ മുഹമ്മദ് ആണെന്ന നിഗമനത്തിലാണ് പോലീസ്. ഡി എൻ എ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ ഇതിൽ സ്ഥിരീകരണമുണ്ടാകൂ. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്നാണ് പോലീസ് അറിയിച്ചത്. ചാവേർ ബോംബർ എന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ അമ്മയെയും രണ്ട് സഹോദരന്മാരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ചാവേർ ആക്രമണ സാധ്യതയാണ് അന്വേഷണ ഏജൻസിയും സംശയിക്കുന്നത്. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്നാണ് വൻ സ്ഫോടക വസ്തുക്കൾ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ജമ്മു കാശ്മീർ പോലീസും ഹരിയാന പോലീസും ചേർന്ന് നടത്തിയ ഓപ്പറേഷനിലായിരുന്നു ഈ സുപ്രധാന കണ്ടെത്തൽ. ഏകദേശം മുന്നൂറ്റൻപത് കിലോ സ്ഫോടക വസ്തുക്കൾ, അസോൾട്ട് റൈഫിൾ, ഇരുപത് ടൈമറുകൾ, ഒരു പിസ്റ്റൾ, മൂന്ന് മാഗസിനുകൾ, ഒരു വാക്കി ടോക്കി സെറ്റ് എന്നിവയാണ് പിടിച്ചെടുത്തത്. പിന്നാലെ ജമ്മു കാശ്മീരിൽ നിന്നുള്ള രണ്ട് ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്തു. ഡോക്ടർ ആദിൽ അഹമ്മദ് റത്താർ, ഡോക്ടർ മുജമ്മിൽ ഷക്കീൽ എന്നിവരാണ് പിടിയിലായത്. ഇതിനു പിന്നാലെ തിങ്കളാഴ്ച വൈകിട്ട് ആറ് അൻപത്തിരണ്ടിനാണ് ചെങ്കോട്ടയിൽ സ്ഫോടനമുണ്ടാകുന്നത്. ഈ രണ്ട് സംഭവങ്ങളും നോക്കുകയാണെങ്കിൽ ഇവ രണ്ടും തമ്മിൽ ബന്ധമുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. സ്ഫോടനത്തിന് പിന്നിലെ ചാവേറെന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന് വൈറ്റ് കോളർ ടെറർ മൊഡ്യൂൾ എന്ന പേരിൽ ജമ്മു കാശ്മീർ ഹരിയാന പോലീസ് സംഘം പിടികൂടിയ ഡോക്ടർ ആദിൽ അഹമ്മദ് റത്താർ, ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ എന്നിവരുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് വിവരം. ഇവരെ പിടികൂടിയ വിവരമറിഞ്ഞ് ഉമർ ഫരീദാബാദിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നും പിന്നാലെ പരിഭ്രാന്തനായ ഉമർ ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തുകയും ചെയ്തുവെന്നുമാണ് പോലീസ് സംശയിക്കുന്നത്. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച വെള്ള നിറത്തിലുള്ള I twenty കാറിന്റെ ഉടമയാണ് ഉമർ. ഉമറാണ് വാഹനം ഓടിച്ചതെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. വാഹനം മൂന്ന് മണിക്കൂറിലധികം ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്തിരുന്നതായാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. വൈകിട്ട് മൂന്ന് പത്തൊൻപതിന് എത്തിയ കാർ ആറ് മുപ്പതിനാണ് ഇവിടെ നിന്ന് പുറപ്പെട്ടത്. ഉമർ കാറിൽ ഒപ്പമുണ്ടായിരുന്നവരുമായി ആക്രമണം ആസൂത്രണം ചെയ്യുകയും കാറിൽ ഒരു ഡിറ്റനേറ്റർ സ്ഥാപിക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഫരീദാബാദിൽ നിന്ന് കണ്ടെത്തിയ അമോണിയം നൈട്രേറ്റ് സ്ഫോടനത്തിന് ഉപയോഗിച്ചതായും പോലീസ് വൃത്തങ്ങൾ പറയുന്നു. സംഭവത്തിന് പിന്നാലെ ഫോറൻസിക് തെളിവുകളും ഇന്റലിജൻസ് വിവരങ്ങളും തീവ്രവാദ ബന്ധമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്ന് Delhi police U P A നിയമപ്രകാരം വിവിധ വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.